സംവിധായകൻ രഞ്ജിത്തിനെതിരായ യുവാവിന്റെ പരാതിയിൽ സംശയം പ്രകടിപ്പിച്ചു കോടതി. പരാതിക്കാരൻ പറഞ്ഞത് മുഴുവൻ വിശ്വസനീയമല്ല. പന്ത്രണ്ട് വർഷം പരാ
പ്രിയ സുഹൃത്തുക്കളെ, നമുക്ക് ഈ hema കമ്മിറ്റിയുമായി ബന്ധ- ബന്ധപ്പെട്ട് നമുക്ക് വ്യത്യസ്തമായ ഒരു ആരോപണം നമ്മളെല്ലാവരും കണ്ടതും കേട്ടതുമായിട്ടുള്ള വാർത്ത, അത് നമ്മുടെ സംവിധായകൻ രഞ്ജിത്തിനെതിരെയുള്ള വാർത്തകളായിരുന്നു. ഇപ്പോ ഏതാണ് യാഥാർത്ഥ്യം, ഏതാണിപ്പോ യാഥാർത്ഥ്യമല്ലാത്തത് എന്ന് അറിയാത്ത രീതിയിലേക്ക് കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോ കോടതിയിൽ നിന്ന് വരുന്ന നമ്മുടെ രഞ്ജിത്തുമായിട്ട് ബന്ധപ്പെട്ടുന്ന ഒരു പുതിയ വാർത്തയുണ്ട്. ആ വാർത്ത എങ്ങനെയാണ്? സംവിധായകൻ രഞ്ജിത്തിനെതിരായ യുവാവിന്റെ ലൈംഗികാതിക്രമ പരാതിയിൽ സംശയം പ്രകടിപ്പിച്ച് കോടതി. പരാതിക്കാരൻ പറഞ്ഞത് മുഴുവൻ വിശ്വസനീയമല്ല. പന്ത്രണ്ട് വർഷം പരാതി നൽകാതിരിക്കാൻ മതിയായ കാരണമില്ല. സംഭവം നടന്നുവെന്ന് പറയുന്ന ഹോട്ടൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ പ്രവർത്തനം തുടങ്ങിയിട്ടില്ലെന്നും കോടതി ചൂണ്ടിക്കാട്ടി. പിന്നെ ഇവൻ ഏത് കോടതിയിലാണ് പോയത്, ഏത് രഞ്ജിത്തിന്റെ അടുത്തേക്കാണ് പോയത്, ഏത് രഞ്ജിത്തിന്റെ മുമ്പിലാണ് വസ്ത്രമഴിച്ചു നിന്ന് ഫോട്ടോയ്ക്ക് പോസ് ചെയ്തത്, ഏത് രഞ്ജിത്താണ് ആ വസ്ത്രമഴിച്ചിട്ട് ആ ഒരു ചെറുപ്പക്കാരന്റെ ഫോട്ടോ എടുത്തിട്ട് ഏതോ ഒരു നടിക്ക് അയച്ചു കൊടുത്തത്, ഇവ ആ ഒരു ചെറുപ്പക്കാരൻ പറഞ്ഞ കാര്യങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ ഇതില് കാര്യം മാത്രം പ്രസക്തമായി കോടതി ഇങ്ങനെ പറയുമ്പോൾ നമുക്കും സംശയിക്കേണ്ടിയിരിക്കുന്നു, എവിടെയോ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന്. എന്തൊക്കെയായാലും ഈ ഇടക്കാല ഉത്തരവ് അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവിലാണ് കോടതിയുടെ നിർണായക നിരീക്ഷണം. താൻ ലൈംഗികാതിക്രമം നേരിട്ടുവെന്ന് യുവാവ് പറയുന്ന താജ് ഹോട്ടൽ പ്രവർത്തനം ആരംഭിച്ചത് രണ്ടായിരത്തി പതിനഞ്ചിലാണ്. എന്നാൽ ഈ പരാതി പ്രകാരം രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് സംഭവം നടന്നിരിക്കുന്നതെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. പരാതിയിലെ സുപ്രധാന വിവരം തന്നെ തെറ്റാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ താൻ ഇന്ന ഡേറ്റിലാണ് തന്നെ അദ്ദേഹം പീഡിപ്പിച്ചതെന്ന്, ലൈംഗികപരമായിട്ട് ഉപയോഗിച്ചതെന്ന് ആ യുവാവ് പറയുന്ന ഡേറ്റ് തന്നെ ആദ്യത്തെ സംഭവം തന്നെ തെറ്റെന്ന നിലയ്ക്ക് പിന്നെ താഴത്തോട്ട് വായിക്കണോ, താഴത്തോട്ടുള്ള കാര്യങ്ങളൊക്കെ ഇനി ആ ഒരു ചെറുപ്പക്കാരന്റെ പരാതികൾ കേൾക്കണോ വേണ്ടെന്നൊക്കെ ഇനി കോടതി തീരുമാനിക്കും. പരാതിയിലെ സുപ്രധാന വിവരം തന്നെ തെറ്റാണ്. പന്ത്രണ്ട് വർഷക്കാലം പരാതി നൽകാതിരിക്കാൻ യുവാവിന് വ്യക്തമായ കാരണം കോടതിയിൽ ബോധിപ്പിക്കാൻ സാധിച്ചിട്ടില്ലെന്നും കോടതി ചൂണ്ടിക്കാട്ടി. ഇങ്ങനെയാണെങ്കിൽ ഈ ഒരു hema കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് ഇനി അതിൻ്റെ ഉള്ളിലുള്ള അല്ല കേട്ടോ, പുറമേയുള്ള പല ആളുകളും ഇത്തരത്തിൽ ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്. അതും പണ്ട് താൻ പന്ത്രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത്, താൻ ആദ്യമായിട്ട് സിനിമയിലേക്ക് എൻട്രി ചെയ്ത സമയത്ത് എന്നൊക്കെ പറഞ്ഞിട്ട് പത്ത് വർഷം മുമ്പത്തെയും പതിനഞ്ച് വർഷം മുമ്പത്തെയും കേസുകളായിരുന്നു പല ആളുകളും വന്നുകൊണ്ടിരിക്കുന്നത്. ഇവർക്ക് മുഴുവൻ കഴിഞ്ഞ ഇത്ര കാലഘട്ടത്തിനിടയ്ക്ക് എന്തുകൊണ്ട് കേസ് കൊടുക്കാൻ കഴിഞ്ഞില്ല എന്നും, അല്ലെങ്കിൽ ഇത്ര കാലത്തിനിടയ്ക്ക് ഇവർ പറയുന്ന കാര്യങ്ങളെല്ലാം ശരിയാണോ അല്ലേ എന്നൊക്കെ കൃത്യമായിട്ട് അവർക്ക് തെളിവുകൾ മുന്നോട്ട് സബ്മിറ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അതൊരു വലിയ പ്രശ്നമായിരിക്കും. ബാവൂട്ടിയുടെ നാമത്തിൽ എന്ന സിനിമയുടെ ലൊക്കേഷനിൽ വെച്ചാണ് ദുരനുഭവം ഉണ്ടായെന്നായിരുന്നു യുവാവിന്റെ ആരോപണം.
ഹോട്ടലെത്തിയപ്പോൾ രഞ്ജിത്ത് ആദ്യം മദ്യം കുടിപ്പിച്ചുവെന്നും ഡി ജി പിക്ക് നൽകിയ പരാതി യുവാവ് ആരോപിച്ചിരുന്നു. പിന്നാലെ തന്നെ നഗ്നനായി ചിത്രങ്ങൾ പകർത്തിയെന്നും ഇത് ഒരു പ്രമുഖ നടിക്ക് അയച്ചു എന്നൊക്കെയാണ് ആ ഒരു ആള് പറയുന്നത്. എന്നാൽ അതേസമയം തന്നെ നേരത്തെ ബംഗാളി നടി നൽകിയ പരാതിയിലും കോഴിക്കോട് പ്രിൻസിപ്പൽ സെഷൻ കോടതി രഞ്ജിത്തിന് മുൻകൂർ ജാമ്യം അനുവദിച്ചിരുന്നു. പതിനഞ്ച് വർഷം മുമ്പത്തെ സംഭവത്തിലാണ് ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്നത്. അവസരം ലഭിക്കാത്തതിന് പിന്നിലുള്ള അമർഷവും നിരാശയുമാണ് നടിയുടെ പരാതിക്ക് പിന്നിൽ. സംഭവം നടന്നുവെന്ന് ആരോപിക്കപ്പെടുന്ന സമയത്ത് നിലവിൽ തനിക്കെതിരെ ചുമത്തിയിരിക്കുന്ന വകുപ്പ് ജാമ്യം ലഭിക്കുന്നതായിരുന്നെന്നും രഞ്ജിത്ത് ജാമ്യം അപേക്ഷിച്ച ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഹർജി പരിഗണിച്ച കോടതി മുപ്പത് ദിവസത്തേക്കാണ് താൽക്കാലിക മുൻകൂർ ജാമ്യമായാണ് അനുവദിച്ചിട്ടുള്ളത്. ബംഗാളി നടിയാണ് രഞ്ജിത്തിന്റെ ഗുരുതര ലൈംഗിക ആരോപണവുമായി രംഗത്തെത്തിയത്. രഞ്ജിത്തിനെതിരെ ക്രിമിനൽ നടപടിയെടുക്കാൻ ആവശ്യപ്പെട്ട് ഇമെയിൽ വഴിയാണ് നടി പരാതി നൽകിയത്. കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർക്കാണ് നടി പരാതി നൽകിയിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ ഇത് ഒരല്പസ്വല്പം രഞ്ജിത്തിനെ കുഴക്കാൻ സാധ്യതയുണ്ട്. ഈ ഒരു ആ ഒരു പെൺകുട്ടി, ആ സ്ത്രീ നൽകിയ പരാതി തീർച്ചയായിട്ടും രഞ്ജിത്തിന് ഒരുപക്ഷെ വളരെ വൃത്തിയായിട്ടൊക്കെ പാരയായിട്ട് ബാധിക്കാൻ സാധ്യത. പക്ഷെ അതേസമയം തന്നെ ആ യുവാവ് കൊടുത്ത പരാതിയിൽ തുടക്കം തന്നെ തെറ്റ് എന്നതിനാൽ അത് എന്തോ എവിടെയോ പിഴവുകളുണ്ട്, അല്ലെങ്കിൽ ആരോ ഇതിനൊക്കെ പുറകില് കളിക്കുന്നുണ്ടെന്ന് തന്നെ നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. ബൊബൈ സുഹൃത്തുക്കളെ.